Hi friends, എല്ലാവർക്കും സ്മിതാസ് കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം. ചില ദിവസങ്ങളിൽ നമുക്ക് മാവ് അരയ്ക്കാൻ ഭയങ്കര മടിയാവില്ലേ? അപ്പം എന്താ ചെയ്യുക? നമ്മൾ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കും അല്ലേ? സാധാരണയായിട്ട് നമ്മൾ അരി, ഗോതമ്പ്, റവ, സേമിയ ഇതൊക്കെ വെച്ചിട്ടല്ലേ ഉപ്പുമാവ് ഉണ്ടാക്കാറുള്ളത്. ഇന്ന് ഞാൻ ബ്രെഡ് വെച്ചിട്ടൊരു ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു 5 സ്ലൈസ് ബ്രെഡ് ചെറിയ പീസസ് ആയിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ക്യാരറ്റ്, വലിയൊരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്, 4 ബീൻസ്, ചെറിയൊരു സവാള, എല്ലാം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞ് എടുത്തതാണ്. പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ചേർത്ത് കൊടുക്കാം. പൊട്ടിയതിന് ശേഷം കറിവേപ്പില, ഒരു പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞതായിരുന്നു, ഇഞ്ചി കുറച്ച് മതി കേട്ടോ, എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു സവാള അരിഞ്ഞത്, അരിഞ്ഞു വെച്ച ക്യാരറ്റ്, ബീൻസ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് 3 ഓപ്ഷൻ കാണാം, അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ക്യാരറ്റിനും ബീൻസിനൊന്നും തീരെ വേവില്ല കേട്ടോ. നമ്മളിങ്ങനെ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അത് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. ക്യാരറ്റ് ബീൻസ് എല്ലാം പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇത് മതിയാവും. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബ്രെഡ് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കേട്ടോ, വെള്ളം കൂടാൻ പാടില്ല, അതാ ഇത്ര മതി. കയ്യിലെടുക്കുക, എന്നിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റ് സമയം അടച്ചു വെക്കാം. തുറന്ന് നോക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മളുടെ സിമ്പിളായിട്ടുള്ള ബ്രെഡ് ഉപ്പ്മാവ് റെഡി. ഫ്ലെയിം ഓഫ് ചെയ്യാം. ബ്രെഡിൻ്റെ ആ മധുരവും പച്ചമുളകിൻ്റെ ആ എരിവും ഒക്കെ ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.